LAL SALAM. Mohanlal നായകനായി എത്തിയ ജിത്തു ജോസഫ് സിനിമ നേര് 11 ദിനങ്ങൾ പിന്നിട്ട് ഇന്ന് 13-ാം ദിനത്തിലേക്ക് കടക്കുമ്പോൾ 11 ദിവസത്തെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ updates നമുക്ക് ലഭ്യമായിരിക്കുകയാണ്. അതിനു മുമ്പ് നമ്മളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരുന്ന കാര്യം പരിഗണിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. തീർച്ചയായും ഒരുപാട് പേർ കാണുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രിപ്ഷൻ കുറവാണ്, ചെറിയൊരു ചാനലാണ്. അപ്പോൾ നിങ്ങളെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്, സബ്സ്ക്രൈബ് ചെയ്ത് തരണം എന്നുള്ള കാര്യം. അപ്പോൾ കർണാടകയിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത് 1 കോടി 80 ലക്ഷത്തോളം രൂപയാണ് സിനിമ നേടിയതായിട്ടുണ്ട്. നോർത്ത് ഇന്ത്യയിൽ നോക്കുകയാണെങ്കിൽ 1 കോടി 30 ലക്ഷം രൂപയാണ് സിനിമ നേടിയിട്ടുള്ളത്. ഇനി തമിഴ്നാട്ടിലേക്ക് ചെല്ലുകയാണെങ്കിൽ 90 ലക്ഷം രൂപയാണ് സിനിമ 11 ദിവസം കൊണ്ട് നേടിയിട്ടുള്ളത്. ആന്ധ്രാപ്രദേശ്, തെലുങ്കാനയിൽ 13 ലക്ഷത്തോളം രൂപയാണ് സിനിമ നേടിയിട്ടുള്ളത്. അങ്ങനെ 11 ദിവസം കൊണ്ട് സിനിമ റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് 4 കോടി 13 ലക്ഷം രൂപയോളമാണ് നേടിയിട്ടുള്ളത്. മികച്ച രീതിയിലുള്ള ഒരു കളക്ഷൻ എന്ന് തന്നെ പറയാം. അതുപോലെ ഇനിയും നമുക്ക് റിയൽ നമ്പേഴ്സ് വരാനിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഇവിടെ നേര് 13-ാം ദിവസം വർക്കിംഗ് ഡേയിലും മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്ന ഒരു കാര്യം നമുക്ക് കാണാൻ കഴിയുന്നു. ഇവിടെ ഈ ഒരു സിനിമ അതിഗംഭീര സിനിമയാണ് എന്നുള്ള വാഗ്വാദങ്ങളോ ഒന്നും തന്നെയില്ല. ഒരു സാധാ സിനിമ എന്നേ ഉള്ളത്. സാധാ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ പലരുടെയും മനസ്സിൽ വേണമെങ്കിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ ഇത്രേ ഉള്ളൂ, ഒന്നോ രണ്ടോ ദിവസം ഓടാനുള്ള സിനിമയുള്ളൂ. പക്ഷേ ഇത് അണിയറ പ്രവർത്തകരോ അല്ലെങ്കിൽ നമ്മൾ യൂട്യൂബിൽ പറയുന്നവരോ അല്ല ഇതിനെ ഇങ്ങനെ എത്തിച്ചത്. ജനങ്ങൾ തന്നെയാണ് ഇതിനകത്തിൽ എത്തിച്ചിരിക്കുന്നത്. ജനങ്ങൾ എത്തിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിയേറ്ററിൽ ചെല്ലുമ്പോൾ ജനങ്ങൾ അമ്മാതിരി തിയേറ്ററിലേക്ക് വരുന്നു. അതുകൊണ്ട് ഈ സാധാ പടം വലിയ രീതിയിൽ ഹിറ്റാവുന്നു. ഇന്ന് ഹാർഡ് കോർ ആരാധകർക്ക് പോലും ഇതിൻ്റെ കണക്ക് എവിടെ പോയി നിൽക്കുമെന്നറിയില്ല. 100 കോടിയിലെത്തുമോ, ഇനി 70 കോടിയിൽ നിൽക്കുമോ, ഇൻഡസ്ട്രി ഹിറ്റ് അടിക്കുമോ എന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. സാധാരണ ഒരു സിനിമ ഇറങ്ങുമ്പോൾ ഹാർഡ് കോർ ആരാധകർ, ടോക്സിക് ഫാൻസ്, ഇങ്ങനെ പല ലെവലിൽ കിടക്കുന്ന സാധാരണ ആളുകൾ, നെഗറ്റീവ് ആളുകൾ, അതേപോലെ ന്യൂട്രലിസ്റ്റ്, ഇങ്ങനെയുള്ള പല ആളുകളുമുണ്ട്. ഇവരുടെയൊക്കെ മനസ്സിലൂടെ കണക്കുകൾ പായുമ്പോൾ അങ്ങനെയുള്ള കണക്കുകൾക്കൊന്നും ഇവിടെ സ്ഥാനമില്ലാതിരിക്കുന്നു. ഓരോ ദിവസവും ഇത് ഓരോ രീതിയിൽ ബിഹേവ് ചെയ്യുന്നു. കാരണം ഇത് ഈ പറഞ്ഞ പോലെ ആരാധകൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോയി, സിനിമ പ്രവർത്തകരുടെ കയ്യിൽ നിന്ന് പോയി, അണിയറ പ്രവർത്തകരിൽ നിന്ന് കൈ വിട്ടുപോയി. ഇത് ജനങ്ങൾ വരുന്നു, അവർ സിനിമയ്ക്ക് ടിക്കറ്റ് എടുക്കുന്നു, കാണുന്നു, കളക്ഷൻ വരുന്നു എന്നൊരു അവസ്ഥയിലേക്ക് വരികയാണ് എന്നുള്ളതാണ്. എന്തായാലും ഈ നാളത്തെ കളക്ഷൻ എത്രയുണ്ടെന്ന് വെച്ചാൽ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം ചിലപ്പോൾ കുറവായിരിക്കും, ചിലപ്പോൾ കൂടുതലായിരിക്കും. പക്ഷേ ഒരു കാര്യം പറയാം, ആവറേജ് ആയിട്ട് ഇവിടെ 2 കോടിക്ക് മുകളിലാണ് സിനിമയുടെ കളക്ഷൻ വന്നുകൊണ്ടിരിക്കുന്നത്. ഫൈനൽ കളക്ഷൻ 70 എത്തിയോ 80 എത്തിയോ എന്നുള്ളതല്ല, അത് ഇനി ഫിഗറുകളിൽ നോക്കേണ്ടി വരും. പക്ഷേ ഒരു കാര്യം പറയാം, ഇത് 80 എത്തിയാലും 70 എത്തിയാലും ഇത് എത്തുമെന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. കാരണം അത്രത്തോളം ജനങ്ങൾ സിനിമ കാണുകയാണ്, ജനങ്ങൾ സ്വീകരിച്ചു എന്നുള്ളത് തന്നെയാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് തന്നെ പറയാം. ഇന്നും ട്രാക്ഡ് കളക്ഷൻസ് നോക്കുമ്പോൾ ഇന്നലത്തേനേക്കാൾ മികച്ചതാണ്. ശരിക്കും ഇന്നൊരു വർക്കിംഗ് ഡേ ആണ്. സാധാരണ നമുക്ക് അവധി ദിവസമായിരിക്കാം കുറേ പേർക്ക് ഇന്നലെ ജനുവരി 1 എന്നുള്ളത്. അന്നേരം കുറച്ച് ഇടിവുണ്ടായിരുന്നെങ്കിൽ ഇന്ന് ആ ഇടിവല്ല, ഇന്ന് നല്ലൊരു ലെവലിൽ ആളുകൾ കാണാൻ കയറുന്നു 13-ാം ദിവസം എന്നുള്ളതാണ്. അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ബോക്സ് ഓഫീസ് പ്രകടനമാണ് ഈ സിനിമ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അല്ലാണ്ട് ഒരു സാധാരണ സിനിമ പോയിട്ട് വലിയ സംഭവമായോ അല്ലെങ്കിൽ ഇത് കൊട്ടിഘോഷിക്കാൻ ഒരു സാധാരണ സിനിമയേ ഉള്ളൂ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഇതൊരു സാധാരണ സിനിമ മാത്രമേ ഉള്ളൂ. ഇതിൽ പറയുന്ന mohanlal അഭിനയം സാധാരണ ലെവലിലുള്ളതേ ഉള്ളൂ. അദ്ദേഹം ഇതിനകത്തിൽ കൊടുമ്പിരി കൊണ്ട് അഭിനയിച്ചിട്ടൊന്നുമില്ല.
ഇതിനകത്തിൽ അങ്ങനെ ഒരു സാധാ ലെവലിൽ പോകുന്ന സിനിമ എന്തുകൊണ്ടോ ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, അത് ഭയങ്കരമായി കയറുന്നു എന്നുള്ളത് തന്നെയാണ് ഇവിടെ നമ്മൾ പറയുന്ന ഫാക്റ്റുകളെല്ലാം തന്നെ. അപ്പോൾ മോഹൻലാലിന് ഇവിടെ നാഷണൽ അവാർഡ് നേടാനുള്ള അഭിനയം കാഴ്ചവെക്കാനോ അല്ലെങ്കിൽ ഇതാണ് മോഹൻലാലിൻ്റെ ഏറ്റവും വലിയ അഭിനയമെന്ന് പറയാനോ ഉള്ള തരത്തിലുള്ള സിനിമയൊന്നുമല്ല ഇത്. ഹാർഡ് കോർ ഫാൻസോ അല്ല, സാധാരണ എതിരാളികൾക്ക് പോലും അംഗീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യം തന്നെയാണ്. അനശ്വര രാജൻ്റെ ഏറ്റവും മികച്ച രീതിയിലുള്ള അഭിനയമാണ്, അത് എല്ലാവരും അംഗീകരിക്കുന്നുമുണ്ട്. പക്ഷേ മോഹൻലാൽ എന്ന ഈ ഒരു നടൻ്റെ സിനിമ ആയതുകൊണ്ടാണ് സിനിമയ്ക്ക് ഇത്രത്തോളം തിരക്ക് എന്നുള്ളത് അംഗീകരിച്ചേ പറ്റുകയുള്ളൂ. കാരണം വേറെ വഴിയില്ല, കാരണം ആ റേഞ്ചിലാണ് ഇത്. വേറെ ഒരു സാധാരണ സിനിമയായിട്ട് ഇറങ്ങിയാൽ എത്ര ദിവസം ഓടുമെന്നുള്ളത് നമുക്ക് കണ്ടറിയാം. വേറെ ഒരു താരമായിരുന്നുവെങ്കിൽ ഇത് എത്രയും ഇതേ സിനിമ ഇതേ ക്വാളിറ്റിയിൽ പോവുകയാണെങ്കിൽ എത്രത്തോളം ഓടുമെന്ന് നമുക്ക് ചിന്തിച്ചാൽ അറിയാവുന്ന കാര്യമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പറയാം, ഇവിടെ മോഹൻലാൽ ആയതുകൊണ്ട് തന്നെയാണ് ഈ സിനിമ ഈ റേഞ്ചിലേക്ക് പോകുന്നത്. പ്രത്യേകിച്ച് അദ്ദേഹത്തിന് ഒന്നും ചെയ്യാനില്ല. സാധാരണ 10-45 വർഷം സിനിമയിൽ കിടന്ന് ഇത്രയും നന്നായിട്ട് ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ സിനിമ മാത്രമായിട്ട് നടക്കുന്ന ഒരു മോഹൻലാലിനെ സംബന്ധിച്ചിടത്തോളം ഇത് സാധാരണ ഒരു സിനിമ മാത്രമാണ്. മലൈക്കോട്ടെ വാലിബൻ വരുമ്പോൾ നമുക്ക് പറയാം അദ്ദേഹത്തിന് കുറച്ചും കൂടെ ചെയ്യാനുണ്ടായിരുന്ന സിനിമയാണ് എന്നുള്ളത്. പക്ഷേ ജനങ്ങളാണ് ഇവിടെ വിധി എഴുതുന്നത്. ഇവിടെ ഫാൻസോ സോഷ്യൽ മീഡിയയോ അണിയറ പ്രവർത്തകരോ ഒന്നുമല്ല. പക്ഷേ സിനിമ ചെയ്യുന്നവർ ചെയ്യേണ്ട മിനിമം ക്വാളിറ്റി ഒരു കാര്യമുണ്ട്. നല്ല സിനിമയാണെന്നുള്ള കോൺഫിഡൻസിൽ തട്ടിക്കൂട്ടുകളില്ലാതെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ചെയ്താൽ മതി. സാധാരണ ജനങ്ങൾക്ക് വേണ്ടത് ഈ റേഞ്ചിലൊക്കെ മതി. അല്ലാണ്ട് ഞങ്ങൾക്ക് 100 കോടിയുടെയും 200 കോടിയുടെയും ബഡ്ജറ്റ് വന്നിട്ട് അതിലങ്ങനെയായിരുന്നു അല്ലെങ്കിൽ 2000 കോടി രൂപയുടെ ഒരു ബൾബ് ഞങ്ങളതിനകത്തിൽ കണ്ടു എന്നൊന്നും കാണാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. സാധാരണ ലെവലിലുള്ള സിനിമ മതി, ഇത് വലിയ വിജയമാകും. അതിൻ്റെ ഒരു ഉദാഹരണമാണ് നേര്. അപ്പോൾ കുറച്ച് കളക്ഷൻ്റെ കാര്യങ്ങളാണ് പറഞ്ഞു വന്നിരിക്കുന്നതെങ്കിലും കുറച്ച് കമൻസുകൾ വന്നപ്പോൾ അതിനും കൂടെ അനുബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് അതിനകത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കത് നിങ്ങളുടെ ഇഷ്ടമുള്ള രീതിയിലെടുക്കാം, പ്രശ്നങ്ങളല്ല. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും സപ്പോർട്ട് ചെയ്ത് തരണം. സബ്സ്ക്രൈബ് ചെയ്ത് തരുന്ന കാര്യം പരിഗണിക്കുക എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ കാര്യമായിട്ട് നമ്മൾ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നത്. LAL SALAM.